എന്തുകൊണ്ട് മോനെ, സുഖാണോ?
ഓ.
അതെ, എനിക്കൊരു 3 ചോദ്യം ചോദിക്കാനുണ്ട്.
എന്താ?
അച്ഛൻ മുടി വെട്ടി, മോൻ മുടി വെട്ടിയില്ല.
അച്ഛന്റെ മുടി ഒരു ബംഗാളി വെട്ടിയതാ.
അല്ല, ഇവിടെ
ഇനിയിപ്പൊ ആ ബംഗാളിന്റെ അടുത്ത് എന്റെ മുടി മൊട്ടയാക്കണ്ട.
എടാ, നിങ്ങള് വില്ലയിൽ എല്ലാവരും ബംഗാളി വന്ന് മൊത്തമായിട്ട് വെട്ടുവാണോ?
ബംഗാൾ. ആ
ആ, അതെന്താ അങ്ങനെ?
എനിക്ക് തോന്നുന്നു അവിടെ ഒരു
വില്ലേലല്ല, അല്ല, കുറച്ച് ദൂരെ.
ആണോ?
ഇല്ല, അവിടെ തന്നെ പോണ എന്താ വേറൊരുത്തന്റെ ചട്ടി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
അതെ,
അതെ.
ഇതേതാണ് ഈ ബംഗാളി ആക്ച്വലി?
അവനെ ഒന്ന് കാണണമല്ലോ എനിക്ക്.
ഇത്രയും കലാവിരുതുള്ള.
ആ ശരി, അതൊന്ന്. അച്ഛന്റെ മുഖത്തൊരു വിഷമം, മകന്റെ മുഖത്തൊരു പുഞ്ചിരി.
ആ
എന്താ ഈ വിഷമത്തിന്റെ കാര്യം? നീ മൊബൈല് തല്ലി പൊട്ടിച്ചോ?
ഞാനൊരു കാര്യം പറയട്ടെ,
ആ.
ആ ആ ഉം
ഇന്നില്ലേ അച്ഛൻ പറഞ്ഞു,
ഉം
ആ, ഒന്നും പറയരുതെന്ന് അല്ലേ?
ആ ആ.
അല്ല അച്ഛൻ പറഞ്ഞിട്ടുണ്ട് MG uncle തന്നല്ലേ വാച്ചില്ലേ കെട്ടിട്ട് ഇങ്ങനെ കാണിക്കാൻ.
പിന്നെ
ആര്?
എന്നിട്ടാ വാച്ച് എവിടെ?
വാച്ചച്ഛന്റെ കീശ.
അത് ശരി. ആ, ആ, ആ.
ആ
അയ്യോ പാ.
അല്ല, മോനോടുത്ത വാച്ച് അച്ഛൻ കെട്ടുക, ഇങ്ങോട്ട് കേറുമ്പോഴത്തേക്ക് എടുത്ത് കീശയിലിടും.
ആ.
മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ഇപ്പം അച്ഛൻ കൂടെ കൂടെ ഇത് നോക്കാറുണ്ടോ മൊബൈൽ രാത്രിയിൽ 10 മണിക്ക് ശേഷം?
ഇപ്പൊ എങ്ങനെയുണ്ട്, കുറവുണ്ടോ?
വാട്സപ്പ് രാത്രിയില്ലേ ഞാൻ തിരിഞ്ഞുറങ്ങിയാല്
അപ്പൊ സ്റ്റാർട്ട് ചെയ്യും
അന്നേരം ഞാനില്ലേ എന്തോ ഒരു വെളിച്ചം, സൂര്യനൊക്കെ അടിക്കുമ്പോൾ എന്തോ ഒരു വെളിച്ചം കാണും. പിന്നെ ഞാൻ നോക്കുമ്പോ ഉറങ്ങുന്നില്ലേ,
തോന്നുമ്പോഴാണ് ഇതിങ്ങനെ. ആ
അച്ഛാ
നീ ഉറങ്ങിയില്ലേ?
ഉറങ്ങുന്നില്ലേ?
എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട്, കൊറേ ആൾക്കാർ സംസാരിക്കുന്നത്.
ആണോ?
ആ കുറെ ആൾക്കാർ സംസാരിക്കുന്നു, അപ്പം പിടി കിട്ടി.
എന്റെ ദൈവമേ.
ആ എന്തായാലും അച്ഛനും മോനും കൊള്ളാം.
തൃപ്തിയായില്ലേ? ഇല്ലേ?
ചക്കര ഇപ്പൊ എന്താ പാടാൻ വന്നിരിക്കണേ?
പാലരുവി കരയിൽ
ആഹാ, ഉഗ്രം പാട്ടാണല്ലോ.
ആ
ഓ
സിനിമ പത്മവ്യൂഹം,
ആ.
ആ
പിന്നെ കൊല്ലം 1973,
ആ.
കൊല്ലം.
പിന്നെ മ്യൂസിക് MK Arjunan sir, പിന്നെ
ആ ആ പിന്നെ
വരികൾ.
ലിറിക്സ്.
ലിറിക്സ് ശ്രീകുമാരൻ തമ്പി സാർ, പിന്നെ പാടിയത് K Yesudas സാർ.
ആ ആ ദാസേട്ടൻ.
യെസ്.
പാലരുവിക്കരയിൽ.
ഇനി നമ്മൾക്ക്
ആ.
ആ
പാട്ട് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഓ എന്റെ ദൈവമേ.
ശരി, ഓക്കെ. ആ
ശരി അങ്ങുന്നേ.
അപ്പൊ ശരി.
സോറി,
അതുവരെ പാട്ട് ചിന്തയിലുണ്ടാവും.
All the best.
ആ ശരി.
Okay okay.
ഇവൻ വന്ന് ഇവിടെ നിന്നിട്ട് ഓവർ സംസാരം എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ അടുത്ത് പറയുക,
ആ അതെ.
ഇനി മിണ്ടാതിരിക്കാൻ.
ഇനി എനിക്ക് പാട്ട് മെമ്മറിയിൽ ചിന്തക്കിട്ടിരിക്കുകയാണ്.
Okay, all the best.
Thank you.
Okay ചക്കര, all the best.
ലാ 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 ലാ. പാലരുവിക്കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ. പാലരുവിക്കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ. കുരുവി ഇണക്കുരുവി. മാധവമാസനിലാവിൽ മണമൂറും മലർക്കുടിലിൽ. മാധവമാസനിലാവിൽ മണമൂറും മലർക്കുടിലിൽ. മൗനം കൊണ്ടൊരു മണിയറ തീർക്കും മത്സഖി ഞാനതിലൊളിക്കും. നീ വരുമോ നിൻ നീലത്തൂവലിൽ നിറയും നിർവൃതി തരുമോ? കുരുവി ഇണക്കുരുവി. പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ. കുരുവി ഇണക്കുരുവി. താരാപഥമണ്ഡപത്തിൽ മേഘപക്ഷികൾ മയങ്ങും. താരാപഥമണ്ഡപത്തിൽ മണ്ഡപത്തിൽ മേഘപക്ഷികൾ മയങ്ങും, താലവനത്തിൽ കാറ്റാം നർത്തകി തലകൾ മാറ്റിയുറങ്ങും. നീ വരുമോ നിൻ അധരദളത്തിൽ നിറയും കവിതകൾ തരുമോ? കുരുവി ഇണക്കുരുവി പാലരുവി കരയിൽ പഞ്ചമി വിടരും പടവിൽ പറന്നു വരൂ വരൂ പനിനീരുതിരും രാവിൽ. കുരുവി ഇണക്കുരുവി കുരുവി ഇണക്കുരുവി കുരുവി
സാബാസ്, സാബാസ്,
ഇണക്കുരുവി.
ശബാഷ്,
സാബാസ്, സാബാസ്.
ശബാഷ് ശബാഷ്.
Very good, very good.
അടിപൊളി, അടിപൊളി, അടിപൊളി. Beautiful, beautiful, beautiful.
ആ.
ആ.
ആര്യൻകുട്ടാ, so we are proudly giving you 100 out of 100.
ആ. Thank you.